ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും കടന്നു വരൂ. മൗനസരോവരമാകെയുണർന്നു, നാദമനോരഥമേഘമലിഞ്ഞു, ഹൃദയാങ്കുലിയാ തമ്പുരുമീട്ടും സുരസുന്ദരിയാ, യാമിനി പോലും പാടുകയായി മധുഗാനം, മായാ മൗനസരോവരമാകെയുണർന്നു, നാദമനോരഥമേഘമലിഞ്ഞു, ഹൃദയാങ്കുലിയാ തമ്പുരുമീട്ടും സുരസുന്ദരിയാ, യാമിനി പോലും പാടുകയായി മധുഗാനം, മായാ മൗനസരോവരമാകെയുണർന്നു. कभी मला कभी अकी सुराई का जोन किया जादू कभी लग लग। ആരുമില്ലേ? ആരെയും കാണുന്നില്ലല്ലോ. ഹായ്, ആൾ വന്നിട്ടുണ്ട്. ആരാന്ന് പ്ലീസ് കമൻറ്റ്, ഒരു കമൻറ്റ് അയക്കേ. ആരാ വന്നത്?
ഹായ് പ്രണവ്, എവിടെയാടാ? ഡേയ്ന്നോ ഡേയ്ന്നോ? ആരാത് ഡേയ്ന്നൊക്കെ പറയണേ? പ്രണവ് ഹായ്. 20 ആളുണ്ടല്ലോ.
ഇവിടെ വെക്ക്, ഇവിടെ ഇവിടെ ഇവിടെ.
இப்படி இருக்கு நண்பா, நல்லா இருக்கு.
ഈ സൈഡിൽ, ഈ സൈഡിൽ, ഈ സൈഡിൽ.
நீங்க எங்க இருக்கு? 20 ആൾ വന്നിട്ടുണ്ടല്ലോ.
ഒരു ചലഞ്ച് ആക്കാം.
എട്ടാൾ വന്ന് എട്ടാൾ ലൈക്ക് അടിക്കൂ, കമന്റ് ചെയ്യൂ.
ഇങ്ങനെ തട്ടിച്ചിട്ട് ഇങ്ങനെ തട്ടിയിട്ട്
Please your support.
ഇവിടെ ഈ പ്ലേറ്റ്, ഇവിടെ ഈ പ്ലേറ്റ്.
Thiruvambady.
ഒരെണ്ണം കൂടി വെക്കും, ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി മേളിലേക്ക് ഇങ്ങനെ വെക്കും.
തിരുവണ്ണാമലൈ.
അതൊക്കെ
திருவண்ணாமலை. ஆ, அங்கிருந்து பேசுறியா? நீங்க எந்த ஊரு? கேஎல் கேரளா. கேரளாவில். நீங்க நல்லா இருக்கா
ഒരെണ്ണം മാത്രം ഈ സൈഡിൽ വെച്ചില്ലേ?
நண்பா? நீங்க நல்லா இருக்கா?
ഇത് രാജാവ്, ഇത് ഭടന്മാര്.
எப்படி இருக்கு? சாப்பாடெல்லாம் முடிஞ்சாச்சா?
ഇതും രണ്ട് ഭടന്മാര് കേട്ടോ. ഇതും ഭടന്മാര്. ഇല്ലാത്ത ഇതില്ലാത്ത അതല്ല രാജാവ്, ഇതല്ല രാജാവ്. അത് ഇത് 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 ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇവിടേക്കൊക്കെ ഇതൊക്കെ ഭടന്മാരാ.
ഓ യജിതൊക്കെ എത്ര ദിവസം ഞങ്ങൾ കണ്ടിട്ട്.
അത് അതിനുള്ളിലല്ല.
നിങ്ങൾ ഏലെ പോയി?
ഇതെടുക്കേ. ഇത് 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 അതിന്റെ ഉള്ളിലല്ല.
You which area in Kerala? Calicut.
Basket ball, basket ball ഉണ്ടോ?
நல்லா தமிழ் பேசுகிறேன் தலைவா. தமிழ் புரியும், கொஞ்சம் கொஞ்சம் தமிழ் பேசுவேன். நீங்க கேரளாவில் வந்திருக்கியா?
പുതിയതുപോലെ. ഇത് ഞാൻ അത് അടപ്പൂരല്ലേ, അടപ്പൂരല്ലേ, അടപ്പൂരല്ലേ,
കാലിക്കറ്റ് வந்திருக்கேன்.
അടപ്പൂരല്ലേ? ഇത് രാജാവ്.
കാലിക്കറ്റിൽ എന്താ ഊര്?
ഇത് രണ്ട് ഭടന്. ഇതും ഇതും ഇവിടുത്തെ ഭടന്, ഇതും ഇവിടുത്തെ ഭടന്,
തിരക്കായിരുന്നു കുട്ടാപ്പി. ആ പ്രശ്നമല്ല, നിങ്ങൾ ലൈവിലിപ്പോൾ വന്നല്ലോ.
ഇത് ഇവിടുത്തെ ഭടൻ.
വരുമ്പോൾ നിങ്ങൾ കേരളുണ്ടല്ലോ, അത് മതി. എന്തൊക്കെയുണ്ട്, സുഖമാണോ?
ഇവിടെ രണ്ട് രണ്ട് പേരുകളെ കണ്ടു.
എന്തായാലും തിരക്ക്?
என்னங்க BJPക്ക് മോഡൽ വെട്ടി நிறையா സീറ്റ് കിടച്ചേക്കല്ലേ ടിവിയിലെ.
വെള്ളം കളിക്കാൻ ഞാനില്ലേ?
വെട്ടി നേരെയാ സീറ്റ് കിടച്ചേൻ ലീ ടിവിയിലെ
ആക്ഷൻ കാണിക്കാം. എന്നിട്ട് കുടിപ്പിക്കാനേ നമുക്ക് വെള്ളം കുടിപ്പിക്കണ്ടേ?
தான். என்ன உங்க டைப் பண்ணது மாறு தெரியலையா? மாடல் எங்க பிஜேபிக்கு கி மாடல் வெட்டி நிறையா சீட்டு கிடைச்சேன் ടിവി. என்னய்யா அது?
ഇതാണ്.
മജീദിക്ക പോയോ? ഇല്ലല്ലോ. BJP won lots of seats in Kerala in watching TV. ഓ, பார்த்துருக்கியா? டிவியில் பார்த்துருக்கியா?
അതിനകത്തിടല്ലേ, അതിനകത്തിടല്ലേ. കിട്ടി. ഇത് പോസ്റ്റ്.
സുഖം. വെള്ളിയാഴ്ച പോവുകയാണ്. വെള്ളിയാഴ്ച പോവാണോ? നാളെ കഴിഞ്ഞ് എവിടെന്നാ പോകുന്നേ?
2-3 ദിവസമായില്ലേ കാക്കനെ കണ്ടിട്ട്.
അതാ പറഞ്ഞ ഞാൻ തിരക്കായിരുന്നു. പോയാലും ലൈവിൽ കയറണം കേട്ടോ. നമുക്ക് പിന്നെ വന്നിട്ട് കാണാം ഒരു ദിവസം.
അപ്പൊ കുഞ്ഞ് ഈ ബട്ടൺ എടുത്തോണ്ട് പോണേ. ഞാൻ പറഞ്ഞില്ല അരികിലേക്ക് പോണ്ടാന്ന്. അരികിലേക്ക് ചാടി പോണ്ടാട്ടോ. ഞാൻ പറഞ്ഞില്ല അരികിലേക്ക് ചാടി പോണ്ടാന്ന്.
പ്രണവ്.
അങ്ങനെയല്ല കളി.
പേசுங்க.
കളി അങ്ങനെയല്ല.
കണ്ണൂർന്നാ ടിക്കറ്റ്. ഓക്കെ, കണ്ണൂരിൽ നിന്ന് പോകൂല്ലേ? നാളെ എത്ര മണിക്കാ?
ആര് പുറത്തുള്ള കുഞ്ഞ് ഈ ബട്ടൺ എടുക്ക്, ഈ ബട്ടൺ.
എവിടെയായിരുന്നു പോണെ?
കളി കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് പരിചയമില്ലാട്ടോ. ഇത് കൊടുക്കട്ടോ. കുഞ്ഞ് ഈ ബട്ടൺ എടുത്ത് എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നടത്തിക്കാൻ.
BJP won lots of seats in Kerala watching TV എന്ന് പറഞ്ഞു. ടിവിയിൽ കണ്ടു BJPന്റെ.
അങ്ങനെ ഞാൻ കളിക്കില്ല.
ഒരാളുള്ളല്ലോ ഇപ്പം.
ഇതിനെ പിടിക്കേ, പിടിച്ചില്ലേ?
ഉറപ്പായും കാണും.
കളിക്കും.
ഉറപ്പായും കാണും, നിങ്ങളെ കാണുന്നു.
നീ ആക്കിക്കോ, നിന്റെ ഇഷ്ടല്ലേ.
Thank you.
ആക്കിക്കോ, ആക്കിക്കോ.
പോയി കഴിയുമ്പോൾ ലൈവ് ഗൾഫിൽ നിന്ന് ഒരാൾ ലൈവിലുണ്ടെന്ന് പറയാലോ.
എന്താണ് എന്താണ് എലിസ?
ഓക്കെ, പൊളിക്കാം. അപ്പൊ തന്നെ ഞാൻ ഇവിടെ ഈ ഒന്ന് എന്താ ലൈറ്റൊക്കെ സെറ്റ് ചെയ്യണം. കാരണം ഇത് ക്ലിയർ ഇല്ലാന്ന് പറഞ്ഞില്ലേ? നമുക്കതൊക്കെ ആവുന്നേ ഉള്ളൂ. നമ്മളെ ചെറിയ ചോട്ട വീടല്ലേ, ഇവിടെ അതിനുള്ള സൗകര്യമൊന്നും ഇല്ല. ആയിക്കോട്ടെ മജീദാക്ക, സന്തോഷം.
എന്താടാ എന്ത്? രാജാവേ, ഇവിടെ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെ വേറെന്തുണ്ട്?
ആയി പറ, ആയി പറ.
നിക്കറില്ല.
ആയി പറ, ആയി പറ. അത് വാങ്ങി തരണോ? എന്നാ ഹായ് പറ.
ചെറുത് ഭയങ്കര കച്ചറയാ. ഇനി
ഹായ് പറ, ഹായ് പറ, ഹായ് പറ. ഹായ് കാക്ക പറ. ഇച്ച് മറിക്കാം, ഞാൻ തന്നെ കളിച്ചോളൂ.
ഞാൻ സെറ്റാക്കി കൊടുത്താട്ടോ.
ഇച്ച് മറിക്കാം.
ഞാൻ
പിന്നെ എന്നാ പറ്റി?
ഒരു കാര്യം പറയട്ടെ?
നമുക്ക് ഗൾഫിൽ പോകണമെന്നുണ്ട്, പറ്റില്ല, പറ്റുന്ന അതാണിപ്പോ. ആ ഹായ്ന്ന് കുഞ്ഞിനോട് ഹായ് പറഞ്ഞു കേട്ടോ.
പോയി, അവൻ പോയി. കച്ചറയാ.
കൈക്ക് ഭയങ്കര വേദനയാ, 2 ദിവസമായി ഇവിടെ ഇങ്ങനെ വേദന. അത് കുറച്ച് ബ്രേക്കർ പിടിച്ചായിരുന്നു 2-3 ദിവസം. ഭയങ്കര വേദന, കയ്യൊന്നും ഇങ്ങനെ ശരിക്കും അമർത്തി പിടിക്കത്തില്ല.
എന്റെ കുഞ്ഞിരുന്ന് ആൾപ്പുറത്തിരിക്കേ. ഇതാ. അത് അങ്ങനെയല്ല, അങ്ങനെയല്ല. ഇത് ഇവിടേക്ക്, ഇത് ഇവിടേക്ക് വെക്കണം.
രണ്ട് ലൈക്ക്.
കണ്ണനാണോ?
കണ്ണന് തമിഴ് അറിയോ?
പിന്നെ.
ഏ?
ബാംഗ്ലൂർ പോയി.
അവൻ എവിടെയാന്ന് പറഞ്ഞല്ലോ അപ്പൊ.
എവിടെ?
ആ, എന്താ അല്ല, അവൻ തിരുനെൽവേലി അല്ല,
വയനാട്.
വരുന്നുണ്ട് നോക്കാം.
എന്താ പറഞ്ഞു? വിസയുണ്ടെങ്കിൽ പോരുന്നോ?
ഇല്ല, ഇല്ല.
ഇത് വിടത്തില്ല, പിടിച്ചു വെച്ചേക്കന്നെ.
ഇത് നമ്മുടെ രാജാവിനെ ചുറ്റും നിൽക്കുന്ന ഭടന്മാര്. ഒരെണ്ണം കൂടി താ.
ഞാൻ പോണെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എന്തോ നടക്കില്ല അത്.
നിക്ക് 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 നിക്ക്. ഇത് പോസ്റ്റ്. നിക്ക് നിക്ക് നിക്ക്. അത് അത് അടപ്പല്ല. ഇതാ. അത് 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 ഇതാ. ഇതിന്റെ ചുറ്റും നിൽക്കുന്ന ആളാ ഇത്. ഇത് കുഞ്ഞെ എവിടെങ്കിലും വെക്ക്.
കഷ്ടപ്പാട് ഇപ്പൊ എവിടെ ചെന്നാലും കഷ്ടപ്പാടുണ്ടേ. പോരാനൊക്കെ ആഗ്രഹമുണ്ട്.
അപ്പൊ നമ്മള് രാജാവിനോട് പറയാൻ പോവാട്ടോ. അതിനെടുത്തിട്ട് ഇങ്ങനെ നടത്ത്, ഇങ്ങനെ നടത്ത്. അതിനെ ഇതിനെ ഇതിനെ അതിനെ അവിടെ വെക്ക്. എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ
കേരളം വിട്ട് തന്നെ പോയത്
രാജാവേ, രാജാവേ
2011-ലാ.
രാജാവ് അങ്ങനെയല്ല, ഇതല്ല.
എത്ര വർഷം ആയിട്ടുണ്ടെന്നറിയാം അപ്പൊ? 29 വർഷം കഴിഞ്ഞപ്പോഴാണ് കേരളം വിട്ടു പോണത്,
അങ്ങനെയല്ല.
ആദ്യമായിട്ട് പോണത്. അത് ഊട്ടിക്ക് ടൂർ പോയത്.
വന്നിട്ടുണ്ട്, നിങ്ങളൊന്ന് വേഗം വാ.
അത് കഴിഞ്ഞ് കൊറോണ വന്നപ്പോൾ ഈ ഇവിടെ പണി ലേശം കുറവായപ്പം കൊറോണ കാലം വന്നില്ലേ, ആ ടൈമിലാണ് പിന്നീട് ഉള്ള പോക്ക് പോയത്. പിന്നെ എറണാകുളം, കണ്ണൂര്, പിന്നെ ബാംഗ്ലൂര്.
കണ്ടോ, പോണ്ട മോനെ, പ്രവാസം വേദനയാണ് എന്നു കണ്ടോ.
ഇതൊക്കെ എന്ന്
അങ്ങനെയല്ല ഭടന്മാര്. ഇവിടെ ഇവിടെ ഇവിടെ.
വിടുന്നില്ല അവള്.
ഇവിടെ.
ഇവിടെ വിടാത്തോണ്ടാ ഞാൻ പോവാത്തത്.
എല്ലാ ഭടന്മാരുടെയും കൊണ്ടാടിയാട്ടോ നമ്മള്.
ഇയ്യാ.
ആരാ?
എന്തിന്?
അങ്ങനെയല്ല, അതല്ല, ഇത് നമ്മുടെ ഭടന്മാരാ.
അല്ലേ ഞാൻ പോയേനെ.
ഇത് നമ്മളെ ഭടന്മാർ.
ഇടയ്ക്കൊരു കോള് വന്നു. പ്രവാസം വേദന.
കാക്ക എത്രയായി പോയിട്ട്? കൊറേ കൊറേ വർഷങ്ങളായി പോയിട്ടല്ലേണോ?
എല്ലാ പ്രവാസികളും ഉള്ളിൽ ഒതുക്കിയല്ലേ നിക്കലല്ലേ? എല്ലാ വേദനയും ഉള്ളിൽ ഒതുക്കി മറ്റുള്ളവരെ അറിയിക്കാതെ.
അല്ല, അങ്ങനെയല്ല. രാജാവ് ഇവിടെ കേറിയിരിക്കുക. രാജാവ് ഇവിടെ കേറിയിരിക്കുക. ഇതാണ് എന്നെ പിടിച്ചോണ്ട് വരുന്ന സാധനം.
കുട്ടികൾ നാട് വീട്, കുട്ടികൾ നാട് വീട്, ഇതൊക്കെ ഒരു വികാരം തന്നെ. ആ, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ പിന്നെ കുറച്ച് ദിവസമൊക്കെ വയനാട് പോയി പണിക്കുന്ന 2 മാസമൊക്കെ. ഒരു 10-15 ദിവസം ആകുമ്പോഴത്തേനും പിടുത്തം വിടും. അത് നമുക്കിങ്ങനെ വീട്ടിലേക്ക് വരാനേ. അപ്പം ഗൾഫിൽ പോകാനുള്ള അവസ്ഥ ആലോചിക്ക്.
കുഞ്ഞ് ബഹുമാനൊക്കെ ഇരിക്കേ. ദാ ഇങ്ങനെ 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 ആക്കരുത്.
നമ്മളങ്ങനെ പോയി ശീലമില്ലാത്തതുകൊണ്ട്.
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക. എടി, ഇവൻ ഇരിക്കടാ.
ഇപ്പൊ എത്ര ഇതൊക്കെ അവിടെ പോയിട്ട് എത്ര
ഇങ്ങനെ നീ അല്ല. കുഞ്ഞ് കളിച്ചോ.
നമ്മുടെ കൂടെ ഉള്ള ഒരു യൂസഫ് എന്ന് പറഞ്ഞ നമ്മുടെ വീടിന്റെ അടുത്തുള്ളായിരുന്നു. അയാൾ കുറേ കാലം പോയി നിന്നാ. പിന്നെ ഇവിടെ തേപ്പുണിയൊക്കെ ആയിരുന്നേ. ഇപ്പം ഈ അടുത്ത് ഒന്നുകൂടി പോയിട്ടുണ്ട്.
ആ പന്തൊക്കെ എടുത്തോണ്ട് വാ.
യൂസഫ് ബാക്കിയും ഇവരെ ഭാര്യ.
12 വർഷം.
12 വർഷം.
പന്തെടുക്ക്.
ഇത് ഏത് എങ്ങനത്തെ ഷോപ്പാണ്?
അവിടെ എന്താ ജോലി? എന്താ ഷോപ്പിലാണോ?
എന്ത് ഷോപ്പ്?
11 ആളുണ്ട്. ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്കൊക്കെ അടിച്ചു വിട്ടോളി. മൂന്നാള് ലൈക്ക് അടിച്ചിട്ട് പിന്നെ അത് മാറ്റിയല്ലോ ഒരാള്. അതാരാ അത്? 8ലേക്ക് ചുരുങ്ങി. ലൈക്ക് അടിക്കാൻ പറഞ്ഞ ഒരു ലൈക്ക് അടിച്ചു. Shop keeper. ആ പറഞ്ഞായിരുന്നു അല്ലേ?
അത് എന്ത്?
ആ ഞാൻ മറന്നു പോയതാട്ടോ.
ഇതെടുത്ത് ഈ സൈഡിലേക്ക്.
ഇപ്പൊ ആദ്യം പോയ ആ ഷോപ്പിൽ തന്നെയാണോ ഇപ്പോഴും പിന്നെയും പോണേ?
ഇത് രണ്ടും മാത്രമാണ്.
ആ മക്കൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ.
ഇവന്മാരുടെയൊക്കെ
ഒരാൾ വന്നിട്ടുണ്ട്. ഒരു ഹായ് പറ. ആരാതാ?
അമ്മ ഇതിനകത്തുനിന്നാട്ടോ ഭടന്മാരുടെയൊക്കെ എടുക്കുക.
ആ ഫിഡിൻ ASMR hi.
അല്ല, ഏത് ഭടനെ എടുക്കും?
ഒരാളുണ്ട്. ഓക്കെ, ഹായ് പറയാൻ പറഞ്ഞ ആളുടെ പേരെന്ന് പറയണേ, എനിക്ക് മനസ്സിലാവുന്നില്ല. അഫി ഇന്ത്യൻ
അഫിന്ദർ അസ്മർ. അഫിന്ദൻ.
SASMR ഹായ്.
അഫിന്ത്യൻ അസ്മർ.
എല്ലാരും പോയോ?
ഒരാളുണ്ട്. മജീദ് ഒരാളുണ്ട്.
ഇത് ഒരാളുണ്ട്. എല്ലാരും കേറി വാ, കേറി വാ.
അപ്പൊ ഇതാരാ? ആര്?
രാജേഷ് ഭാവിയിൽ നമുക്ക് അറിയപ്പെടുന്ന വ്യക്തിയാകണം.
വ്യക്തിയാക്കണം.
ആഗ്രഹം
രാജേഷ് ഭായിയെ നമുക്ക് അറിയപ്പെടുന്ന വ്യക്തിയാക്കണം.
എന്നെ ആഗ്രഹമൊക്കെ ഉണ്ട്, നടക്കുമെന്ന് ആർക്കറിയാം. ഏത് രീതിയിൽ അറിയപ്പെടുന്നത്? നിങ്ങളെ നാക്കെന്തായാലും പൊന്നാകട്ടെ, അങ്ങനെ അറിയപ്പെടട്ടെ ഞാൻ. എന്താ പറയുക, മഷാ അല്ലാന്നോ? മഷാ അല്ലാന്നോ?
മാഷാ മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അങ്ങനെന്തോ എന്തോന്ന് പറയും. മാഷാ അല്ലാ, ഇൻഷാ അല്ലാ വലിയ.
ആ ഇൻഷാ അല്ലാ അല്ലേ?
ആ.
ആ ഇൻഷാ അല്ലാ വലിയ യൂട്യൂബർ ആകണം ഇൻഷാ അല്ലാ. ആ അതെ, അങ്ങനെ എന്താ പറയുന്നത് എനിക്കറിയാം. ചെറുത് ഭയങ്കര കച്ചറാന്നേ. വന്നുണ്ട്, വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഒരു ഹായ് പറയാൻ പറഞ്ഞ് പോയിട്ട് ഒരാൾ പോയായിരുന്നല്ലോ, അയാൾ അതിൽ പോയി. ഹായൊക്കെ പറഞ്ഞു, ഒരു ലൈക്കൊക്കെ ഇട് കേട്ടോ. 2 ലൈക്കേ ഉള്ളൂ, കുറേ പേര് വന്നായിരുന്നു. ഇപ്പൊ 3 ആളുണ്ട്. കുഞ്ഞമ്മ ഹായ്. ആ ഇതാ, എന്തൊക്കെയുണ്ട് വിശേഷം? തണുപ്പുണ്ടോ വയനാട്ടില്? നല്ല തണുപ്പാന്നൊക്കെ പറയണല്ലോ. എനിക്ക് സ്നേഹമുള്ള കുടുംബമാണ് നിങ്ങളുടെ. Thank you. നമുക്കും അങ്ങനെ തന്നെയാണ്, എല്ലാവരും സ്നേഹമുള്ള. നമ്മൾ സ്നേഹിക്കാൻ അറിയുള്ളൂ, കയ്യിലൊന്നും ഇല്ലാന്നുള്ളൂ, പക്ഷെ സ്നേഹമുണ്ട്.
ഈ ഇതിലെല്ലാം ഊതുമ്പോ ഇപ്പൊ മറ്റേ ഇതിലെല്ലാം ഊതുമ്പോ
മജീദാക്ക ഈ പിന്നെ ഇതേ കുഞ്ഞമ്മ എഴുതിയേ നമ്മുടെ പെങ്ങടെ വയനാട്ടിലാ. അവിടെയൊക്കെ ഇപ്പം വാർത്ത കണ്ടില്ലേ, നല്ല തണുപ്പാണ്. രാവിലെയൊക്കെ പെരും തണുപ്പായിരിക്കും അവിടെ. ഇവിടെ തന്നെ അത്യാവശ്യം തണുപ്പുണ്ട് രാവിലെ ഞാൻ പണിക്ക് പോകുമ്പോൾ. 10 കിലോമീറ്റർ ഉണ്ട്. രാവിലെ പോവും 6:30-ഒക്കെ ആകുമ്പോഴേ. 7 മണിക്ക് പണി തുടങ്ങും. അപ്പോൾ 3 മണിയാകുമ്പോൾ നിർത്താൻ പാകത്തിന്. 2 ദിവസം കഴിഞ്ഞാൽ ഒരു വാർക്കുണ്ട്. അപ്പോൾ നാളെ ഇച്ചിരി തട്ടടിക്കാനുണ്ട്, ബാക്കി കമ്പിപ്പണി എടുക്കണം, അത് കഴിഞ്ഞ് വാർക്കാനുണ്ട്. കുറച്ച് കാലം സ്വന്തം പണിയായിരുന്നേ, ഇപ്പൊ വേറെ ആളുടെ കൂട്ടത്തിൽ പോകലാ. സ്വന്തം പണി കുറച്ച് നമുക്ക് ബാധ്യത ഉണ്ടാക്കി. അപ്പോൾ പിന്നെ ആ കൊറോണ കാലമൊക്കെ വന്നപ്പം കുറച്ച് ബാധ്യതയായിരുന്നു. അപ്പോൾ ആ ബാധ്യത മുഴുവൻ ഒക്കെ റെഡിയായി വരുന്നു വന്ന് എന്ന് പറയാം. എന്നാലിപ്പോഴും ഉണ്ട് കുറച്ചൊക്കെ. ഇപ്പം വേറൊരാളെ കൂടെ പോവാ. അപ്പം എന്താ വെച്ചാൽ സമാധാനമുണ്ട്, നമ്മൾ പണിയെടുത്ത് കൊടുത്താൽ മതി. ഒരു 10-11 മണി കഴിഞ്ഞാൽ പിന്നെ ഒരു 2 മണി വരെ നല്ല ചൂടാണ്.
അവൻ പഠിച്ചില്ലാന്നേ.
ഇല്ലേ? എന്നാ കുറച്ച് വിടാന്ന് പറയാം.
ജീവിതം വെച്ചാൽ ഏറ്റവും കഷ്ടപ്പെട്ടുള്ള പണിയാണ് സ്വന്തം.
എന്നാ പിന്നെ പിന്നീട് കാണാം. ഈശ്വരാക്ക കടാക്ഷം നമ്മൾ ഒന്നും ഉണ്ടാവട്ടെ, എല്ലാവർക്കും ഉണ്ടാവട്ടെ. എന്നെ കാണുന്ന എല്ലാ പിന്നെ എന്താ പറയുക ആൾക്കാർക്കും സ്നേഹവും സന്തോഷവും ഒക്കെ ഉണ്ടാകട്ടെ. സന്തോഷവും സമാധാനവും സമാധാനപരമായ ജീവിതം ഒക്കെ നയിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾക്ക് വീട്ടിലുള്ളവരൊക്കെ ഞങ്ങൾ അന്വേഷണം പറയട്ടോ.
ഒരു 10 മിനിറ്റ് ഇരുന്ന് ഇരിക്കോ?
പറ.
എല്ലാവരും വന്ന് നിൽക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. എല്ലാവരും ആറ് പേര് വന്നിട്ടുണ്ട്. ഹായ്, 10 ആൾക്കാരുണ്ടല്ലോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ, സപ്പോർട്ട് നൽകണേ. ഇതാക്കാൻ ഇടയ്ക്ക് കട്ടായതൊരു കോള് വന്നു എനിക്ക്. ഈ വടംവലിന്റെ ട്രയലുണ്ട്. അപ്പോൾ അവരെല്ലാം കോർട്ടിലെത്തിയിട്ട് വിളിക്കുക. അപ്പോൾ റൂമിലോ? ഇതെങ്ങോട്ടാ പോണേ?
അപ്പൊ പാമ്പ് ഉണ്ട്.
എവിടെ നിന്ന് പോടാ?
ഉണ്ട്.
ഹായ്, 10 ആൾക്കാരുണ്ട്. 10 പേരിലൊരു ലൈക്ക് ചെയ്യാൻ മനസ്സുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ.
ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഈ 10 മിനിറ്റ് ചന്തുവിനെ വിളിച്ചിട്ട് ഇവിടെ ഇരുത്ത്. നിങ്ങൾ രണ്ടുപേരും.
ചന്തു പഠിക്കാൻ പിന്നെ പഠിക്കട്ടെ.
10 മിനിറ്റ്. പിന്നെ 5 പേരിലേക്ക് മാറി, 10 പേരുണ്ടായിരുന്നു.
എനിക്കറിയില്ല എങ്ങനെയാ പഠിപ്പിച്ചെടുക്കുക.
എന്നാൽ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഞാനിനി ട്രയലിന് പോവാണ്. അപ്പോൾ ഒരു 9 മണിക്ക് ശേഷം അന്നേരം ഉള്ളവരൊക്കെ ഒന്ന് കയറണേ. ഓക്കെ, വടംവലിന്റെ ട്രയലുണ്ട്. ഞാനൊരു 9 മണിക്ക് ശേഷം ഇനിയും വരും. അതുവരെ ശരി കേട്ടോ.